ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, നമ്മളെന്നും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ കുഞ്ഞി വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തട്ടി മാറ്റി കളിയേ ചെയ്യരുത് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോക്കെ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഉപകാരമല്ലേ ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോസ് എത്തിക്കണം, ഞാൻ ആദ്യം തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തട്ടി മാറ്റാതെ ഇത് ആവശ്യമുള്ള ആളുകളിലേക്ക് ഇത് എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കാറ്ററിങ് തുടങ്ങിയാൽ പിന്നെ മെച്ചമുണ്ടാവുമോ ഇല്ലേ എന്നൊക്കെയാണ് നമ്മളെ തമ്പിനയിലില്ലേ. അപ്പോൾ അത് ഇൻഷാ അള്ളാ അത് ഞാൻ പറയാം കേട്ടോ. അൽഹംദുലില്ലാ, നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനത് അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാർ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതേപോലെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ലൈക്ക് അടിച്ചങ്ങാണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറ്ററിങ് തുടങ്ങിയാൽ അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് സാധനത്തിന് വില കൂടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. എന്നാലും നമുക്ക് കുഴപ്പമില്ലാതെ ജീവിച്ച് പോകട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനല്ല വന്നിരിക്കണത്. സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു കട പരിചയപ്പെടുത്തി തരാൻ വേണ്ടിങ്ങാണ്ട് വന്നതാണ് കേട്ടോ. കട എന്ന് പറഞ്ഞാൽ ഒരു ഓഫറുള്ളൊരു കടയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ആ കട എന്ത് കടയാണ്, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇത് ഉപകാരപ്രദമാകാമെന്നൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം നമ്മൾ സാധാരണ ആളുകളാണല്ലോ, നമ്മൾ സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ്. എന്താ വെച്ചാൽ നല്ല പാകത്തെ റേറ്റിലും സ്വർണത്തിന് ഒരുപാട് റേറ്റുള്ള കാലമാണ്. പക്ഷേ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അത് മനോഹരമായ പുതിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് കേട്ടോ ഈ കടയിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ കലിമ ഗോൾഡൻ ഡയമണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ രാമനാട്ടുകര കോഴിക്കോട് റോട്ടിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് വലത് സൈഡിലാണ് കേട്ടോ ഈ കട ഉള്ളത്. അപ്പം നമുക്ക് ഈ കടയിലൊക്കെ ഒന്ന് കയറി നോക്കാം കേട്ടോ. ഇവിടുത്തെ ഓഫറും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്കൊന്ന് പിന്നെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ജ്വല്ലറി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഒരുപാടുണ്ട്, ഹെവി ആയിട്ടുള്ളതും ഒരുപാട് ആഭരണങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ കയ്യിൽ പിടിച്ചിട്ടുള്ള ആഭരണങ്ങൾ 6.25 പവനിലും 7 പവനിലൊക്കെ വരുന്ന സെറ്റുകളാണ് കേട്ടോ. വെഡ്ഡിങ് സെറ്റുകളാണ് വരുന്നത്. ഇപ്പം ഞാൻ ഈ പിന്നെ ഇട്ടിട്ടുള്ള ഈ ആഭരണം 4 മാലായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. മേലെ ഒരു ഇതും പിന്നെ രണ്ടെണ്ണം ഇത് വേറൊരു മാലയും പിന്നെ രണ്ടെണ്ണം സെറ്റായിട്ട് വരികയാണ്. അങ്ങനെ 4 മാലയായിട്ട് തോന്നിട്ടോ മൊത്തത്തിൽ. പക്ഷേ ഇത് വെറും 8 പവനിലാണ് കേട്ടോ നമ്മൾ ഈ മാല വരുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോസ് ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. പിന്നെ ഈ കാണിച്ചു തരുന്നത് പിന്നെ നമ്മളെ സെക്കൻഡ് സ്റ്റഡുകളാണ് കേട്ടോ. നമ്മളെ മേക്കാതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വെറും 1500 രൂപയിലാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1500 രൂപ മുതൽ ഇവിടെ കമ്മലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ പിന്നെ സെക്കൻഡ് സ്റ്റഡുകൾ അതേപോലെ ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഈ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ മാല ഇട്ടിട്ടുണ്ടല്ലോ അതിൻ്റെ ഫോട്ടോസാണത്. പിന്നെ അതാ അതേപോലത്തെ ഒരുപാട് സെറ്റുകൾ ഇവിടെ അവർ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. 10 പവനിലും 8 പവനിലും 7 പവനിലും 6 പവനിലും പല പവനുകളായിട്ടിത് സെറ്റാക്കി വെച്ചിരിക്കണം. ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത് പാദസരമാണ് കേട്ടോ. അപ്പോൾ ഈ പാദസരത്തിൻ്റെയൊക്കെ തൂക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇലകളൊക്കെ വരുന്ന ഈ മോഡലിൽ കാണുന്നത് അരപ്പവനും ഇത് കാണുന്നത് കാ പവനിൽ വരുന്ന പാദസരമാണ് കേട്ടോ. ഒക്കെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ സാധാരണക്കാർക്ക് ഒരു കുട്ടിക്ക് നമുക്ക് പിന്നെ ഇനിയിപ്പോൾ കല്യാണത്തിന് കഴിയാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെപ്പോലത്തെ പാവങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പിന്നെ ജ്വല്ലറിയാണ് കേട്ടോ. നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു ജ്വല്ലറിയാണ്. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓലെ കടൻ്റെ പ്രത്യേകതകളൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റോസ് ഗോൾഡിൻ്റെ ചെയിനാണ് കേട്ടോ. 2 ഗ്രാമിലും 3 ഗ്രാമിലൊക്കെ വരുന്ന ചെയിന് പാദസരമൊക്കെയാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അരപ്പവനിൽ വരുന്ന പാദസരമാണ് കേട്ടോ. അപ്പോൾ ഇത് അരപ്പവനിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. വെറും അരപ്പവനിൽ വരുന്ന ഒരു ചെയിനാണ്. ഇത് കണ്ടാൽ നമുക്കൊരു അത്യാവശ്യം വലിയ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ചെയിൻ തന്നെയാണ്. ഇത് അരപ്പവനിലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ അരപ്പവനിൽ വരുന്ന ചെയിനുകളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് തോന്നും അരപ്പവനിൽ ഇങ്ങനത്തെ മാലയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോന്ന്. പറ്റും കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ കമ്മലുകളാണ് കേട്ടോ. 1 ഗ്രാം മുതൽ 2 ഗ്രാമിൻ്റെ ഉള്ളിലുള്ള കമ്മലുകളാണ് കേട്ടോ. നല്ല പിന്നെ 3 ഗ്രാമും 4 ഗ്രാമൊന്നുമില്ല, 1 ഗ്രാം 2 ഗ്രാമിൻ്റെ ഉള്ളിലുള്ളതാണ്. അതിൻ്റെ മേലേക്കുള്ള കമ്മലുകൾ അതിലില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓണറോട് തന്നെ ചോദിക്കട്ടെ നമുക്ക്.
രാമനാട്ടുകര ICICI ബാങ്കിൻ്റെ അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്. ഈ പെരുമുഖ റോഡിൽ, കോഴിക്കോട് റോഡിലാണ്, കുറച്ച് ടൗൺ വിട്ടിട്ടാണ്. നമ്മളെ മെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇപ്പോൾ പണിക്കൂലില്ലാത്ത സ്കീമുകളുണ്ട്. 6 മാസത്തെ ഏത് ഓർണമെന്റ്സ് എടുക്കുക, നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഓൾഡ് ഗോൾഡുകളൊക്കെ ഉണ്ടാവും, ഉപയോഗിക്കാത്ത ആഭരണങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിക്കൂലില്ലാത്ത ആഭരണം 6 മാസത്തിന് ശേഷം ഇഷ്ടമുള്ള ഏത് ഓർണമെന്റ്സ് എടുക്കാം. അതുപോലെ ഇന്നത്തെ റേറ്റ് പ്രകാരം പണിക്കൂലിയോട് കൂടി ഒരു സ്വർണ്ണം ഒരു പവൻ വാങ്ങുമ്പോൾ 66 റുപ്യ കാണണം നമ്മൾ. അപ്പോൾ അതൊരു സാധാരണക്കാരന് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു 11 മാസത്തെ സ്കീമുണ്ട്. മാസം മാസം 5000, 2000, 1000 ഒക്കെ വെച്ചിട്ട് 11 മാസം അടച്ചിട്ട് പണിക്കൂലില്ലാത്ത അങ്ങനത്തെ സ്കീമുകളും നമ്മുടെ കടയിലുണ്ട്.
ഒരു പവന്റെ വള ഇവിടുന്ന് കണ്ട്, അല്ലെങ്കിൽ ഒരു പവൻ കൊണ്ടുപോകണം, നിങ്ങളെ കയ്യിൽ പൈസ ഇല്ല, നമ്മളെ ലോക്കറിൽ കെയർ ഓഫ് മണി ആയിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഞങ്ങളെ പഴയ സ്വർണ്ണം ഇവിടെ പകരം വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ആ, അത് കൊണ്ടുപോകും.
എന്നിട്ട് പൈസ കിട്ടിയിട്ട് അത് കൊണ്ടുപോയാൽ മതി. അങ്ങനെ സൗകര്യമൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ സെക്കൻഡ് സ്റ്റഡുകൾ. നമ്മളെ എന്താ 1500 രൂപ മുതൽ തുടങ്ങണ കമ്മലുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ നമ്മൾ ഈ ജ്വല്ലറിയിൽ. പിന്നെ ഇതാ 2 ഗ്രാമിലും 1 ഗ്രാമിലൊക്കെ വരുന്ന കൈ ചെയിനാണ് കേട്ടോ ഈ കാണുന്നത്. 2 ഗ്രാമിലൊക്കെ വരുന്ന കൈ ചെയിനാണ്. അപ്പോൾ അടിപൊളി പിന്നെ സെലക്ഷനാണ്. പിന്നെ നമ്മൾ വരച്ച് കൊടുത്താൽ അതേപോലെ ഇവർ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയ മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ നമ്മളെ സെക്കൻഡ് സ്റ്റഡുകൾ തന്നെയാണ്. പിന്നെ ഇതാ 3 ഗ്രാമിൽ വരുന്ന വളയാണ് കേട്ടത്. വെറും 3 ഗ്രാം കൊണ്ട് ഉണ്ടാക്കിയ വളയാണെന്നാട്ടോ പറഞ്ഞത് ഈ വള. അങ്ങനെ ഫുള്ളായിട്ട് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ കുട്ടികളുടെ പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള വളകളാണ് കേട്ടോ അതൊക്കെ. പ്രസവിച്ചെടുക്കുന്ന കുട്ടികൾക്കുള്ള വളകൾ. ഇതൊക്കെ ആ 2 ഗ്രാമിൽ വരുന്ന കൈ ചെയിൻ തന്നെയാണ്. പിന്നെ അതാ ഈ ഇതൊക്കെ ഒരു വരച്ച് കൊടുത്തിട്ടുണ്ടാക്കിയ മോഡലുകളാണല്ലോ കേട്ടോ ഈ കൈ. ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത് നമ്മളെ പണ്ടില്ല മണിമാലയാണ് കേട്ടോ. അപ്പോൾ ഇത് അരപ്പവനിലും വരുന്നുണ്ട്, ഒരു പവനിലും വരുന്നുണ്ട്. നമ്മളെ പണ്ടുണ്ടായിരുന്ന ആ മണിമാലയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലേ അറിയാം ഈ മാല. ഇത് പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നത് തന്നെയാണ് 8 പവനിലും അതേപോലെ 6.5 പവനിലൊക്കെ വരുന്ന സെറ്റാണ് കേട്ടോ. വെഡ്ഡിങ് സെറ്റുകളാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ 8 പവനിൽ വരുന്ന സെറ്റ്. അപ്പോൾ അതാ നല്ല അടിപൊളി മാലയാണ് കേട്ടോ. കാണാനുണ്ട് കേട്ടോ ഇട്ടിട്ട്. ഹെവി ആയിട്ട് വേണ്ടവർക്ക് ഇങ്ങനെയുണ്ട്, ലൈറ്റ് വെയിറ്റ് വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ വെഡ്ഡിങ് സെറ്റുകളാണ് കേട്ടോ. നല്ല എന്താ പാലക്ക് മാലയും എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവരെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കോണ്ടാക്ട് ചെയ്യാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താണ്ട് ഒന്ന് അന്വേഷിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഞാൻ സംശയങ്ങളുണ്ടെങ്കിൽ ഓല് നിങ്ങളെ സംശയങ്ങളൊക്കെ തീർത്ത് തരും. അപ്പോൾ എല്ലാവരും പിന്നെ അത്യാവശ്യമുള്ള ആളുകളൊക്കെ ഒന്ന് വിളിച്ച് നോക്കിട്ടോ. അപ്പോൾ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കമ്മലുകൾ തന്നെയാണ് കേട്ടോ. കമ്മലുണ്ട്, മോതിരങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ തൂക്കവും റേറ്റൊക്കെ അതിന്മേൽ തന്നെ എഴുതി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ മാല നമ്മളെ സാരിയൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട് കേട്ടോ മാലക്ക്. അപ്പോൾ അത് ആ ജ്വല്ലറിയിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് തട്ടി മാറ്റരുത്. ആർക്കെങ്കിലും ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്തായാലും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവരെ നമ്പർ ഇതിൽ കൊടുക്കാം. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.